ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ വ്ളോഗ് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം നമ്മുടെ പീക്കോസ് ആദ്യമായിട്ട് അവളുടെ പപ്പാടെ വീട്ടിലോട്ട് പോവാണ്. ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ട്രിവാൻഡ്രാണ് അംജുക്കാടെ വീട്. അവിടേക്ക് പോവാണ്. നമ്മൾ ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ട് നമ്മൾ പീക്കൂസ് ആയതിനു ശേഷം പോയിട്ടില്ല. അവള് ഫസ്റ്റ് ടൈമാണ് പോണത്. അവള് ആദ്യമായിട്ട് പപ്പാടെ വീടും ചുറ്റുപാടും എല്ലാം കാണാൻ പോവാ. അത് മാത്രല്ല, അവൾക്ക് വേറൊരു ബ്രദറും കൂടി ഉണ്ട്. നമ്മുടെ അംജുക്കാടെ സിസ്റ്റർ പ്രസവിച്ചിരിക്കുക. എന്നേക്കാളും ഒരു മാസം മുമ്പായിരുന്നു അവളുടെ ഡെലിവറി. അവിടെ ബോയ് ബേബിയാണ് അമ്മൂന്. അപ്പൊ അവളുടെ ഇവാനു, ഞങ്ങൾ ഇവാനു എന്നാ വിളിക്കുന്നത്, ഇവാൻ ഹാരിസ് എന്നാണ് അവന്റെ പേര്. ഇവാനു, ഞങ്ങളുടെ ഇവാനു. അപ്പൊ ഇവാനുവിന് ഇവള് കാണാൻ പോവാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വ്ളോഗ് ഭയങ്കര സ്പെഷ്യലാണ്. പപ്പയും മമ്മിയും മമ്മും അഫ്സും ഒക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുന്നത്. അതിനേക്കാളും അംജുക്ക യു കെയിലാണെങ്കിലും അംജുക്കയും വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പോവാണല്ലോ അതാക്കിയിട്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വന്ദേ ഭാരതിലാണ് പോണത്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതിന് മുമ്പ് പോകണമെന്ന് വെച്ചു. പക്ഷേ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ടിക്കറ്റ്സേ ഇല്ലായിരുന്നു. അങ്ങനെ കിട്ടിയതാണ്, ഇന്ന് കിട്ടിയതാണ്. അപ്പൊ ദേ ഇപ്പൊ ഇന്ന് വന്ദേ ഭാരതിൽ പോവും. അംജുക്കാടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അംജുക്കാടെ ഫ്രണ്ടല്ല, എനിക്കൊരു അനിയന്നും പറയാം. അവനും കൂടി ഉണ്ട്. നമ്മളെ ആറ്റിങ്ങൽ ഒറ്റ ഒറ്റക്ക് വരെ പോകണ്ടല്ലോ. അപ്പൊ അവൻ ഇവിടുന്ന് ഉണ്ട്, നമ്മളെ വീട് വരെ ഉണ്ട്. അങ്ങനെ വൈകിട്ട് ആറ് മണിക്കാണ് ട്രെയിന്. അപ്പൊ അവിടെ ഒരു ഒമ്പതരക്ക് കൊല്ലത്തെത്തും നമ്മള്. അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ എനിക്ക് റെഡി ആവണം, പീക്കൂസ് റെഡി ആയിക്കൊണ്ടിരിക്കണ്. അങ്ങനെ ഇന്നത്തെ വിശേഷം അംജുക്കാടെ വീട്ടിലോട്ട് പോകുന്നതായിട്ട് ഇന്നത്തെ വിശേഷം. പീക്കൂസ് ഇന്ന് പോവാണ്. ഹായ് പീക്കു, ഈ ഡ്രസ് ഫുൾ ഇടണ്ടേ?
ഞാനതിന് ഇത്തിരി ജഗടയില.
ഇച്ചിരി ജഗടയിലാണോ മമ്മാടെ മോള്?
ആ ആ, ഇല്ല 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 ഇല്ല
ഓ ജോ ജോ, മമ്മ ഒന്നും പറഞ്ഞില്ല, മമ്മ ഒന്നും പറഞ്ഞില്ല കേട്ടോ.
ഇല്ല. ആ സുന്ദരി വാവാ പീക്കൂശ് മുത്താണ് പീക്കൂശ് മുത്താണ് ജുൻ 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 ജുൻ.
സുന്ദരിയാണേ. ആ വലിയ പെൺകുട്ടിയല്ലേ, പാന്റൊക്കെ ഇടണ്ടേ നമുക്ക്? ഓ ഓ പീക്കോസ് പീക്കോസ്. ആ അതെ അതെ അതെ, മമ്മ ഇപ്പൊ തരും, പാലിപ്പ തരും.
തിന്നെ തിന്നെ പീക്കൂശേ. ആ ആ പീക്കൂശേ.
പീക്കൂസേ പീക്കൂസേ.
എന്നിട്ട് അയ്യോ, ശു, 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 ശു.
ആ
ആ blue, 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 blue.
ആയി, നല്ല രസമുണ്ടല്ലോ പാന്റൊക്കെ ഇട്ടിട്ട്.
Do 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 do.
നല്ല സുന്ദരിയായിട്ടുണ്ട് ട്ടോ
പീക്കൂശ് മുത്താണ് പീക്കൂശ് സുന്ദരിയാണ് പീക്കൂശ് മുത്താണ്.
മമ്മയുടെ പൊന്ന്, സുന്ദരിയായിട്ടുണ്ട്. സുന്ദരി സുന്ദരി ഗുലു ഗുലു. ഒരു ചിരി ചിരിക്കോ
ആ ചിരിച്ചെന്ന്.
ചിരിക്കോ. പീക്കൂസ് കുറച്ച് ജഗട മൂഡിലാണ്. അവൾക്ക് ഒരു സമയമുണ്ട്, അതെന്നും എല്ലാ വൈകിട്ടും ഈ ഒരു സമയമാകുമ്പോൾ ഒരു ഇച്ചിരി ഒരു വാശിയും കാര്യങ്ങളും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ അവൾ ശരിയാവും. പിന്നെ ഉറക്കവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം അതിൻ്റെ ഒരു ചെറിയ വാശിയുണ്ട്. സമയം കൊണ്ട് നമുക്ക് റെഡിയാവാം. ഞാൻ പോയിട്ട് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി റെഡി ആവട്ടെ. ഷൂ ഇട്ടാ. ഹായ്, പീക്കൂസിന്റെ ഷൂ നോക്കി. ഹായ്, എന്ത് ഭംഗിയുള്ള ഷൂവാ പീക്കൂസേ. പീക്കൂസ് കുറച്ച് ഗൗരവത്തിലാണോ? കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല കേട്ടോ, എന്റെ മോളിച്ചിരി ഗൗരവത്തിലാണ്, അതൊന്നും കുഴപ്പമില്ല.
ഉം.
നമുക്ക് മേക്കപ്പ് ചെയ്തു എന്ന് ചോദിച്ചാൽ മേക്കപ്പ് ചെയ്തു, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു മേക്കപ്പ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ഏറ്റവും കൂടുതൽ കൂടുതൽ ഇടുക എന്താ പറയുക, മോയ്സ്ചറൈസർ. കാരണം എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. അപ്പം എനിക്ക് മോയ്സ്ചറൈസർ ഇല്ലാണ്ട് പറ്റില്ല. ഓക്കെ, മോയ്സ്ചറൈസർ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനുണ്ടല്ലോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തി ആറായപ്പോൾ എനിക്ക് വന്നൊരു അഡിക്ഷൻ എന്താണെന്നറിയോ നിങ്ങൾക്ക്? സ്കിൻ കെയർ പ്രോഡക്ട്സ് ഇരുന്ന് വാങ്ങുക, എന്താ പറയുക, മേക്കപ്പ് പ്രോഡക്ട്സ് ഇരുന്ന് വാങ്ങുക. ഇതൊക്കെ എനിക്ക് ഉപയോഗിക്കുമോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, എൻ്റെ സ്കിൻ കെയറിലൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. ഓക്കെ, മോയ്സ്ചറൈസർ കട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. മോയ്സ്ചറൈസറിൻ്റെ മുമ്പായിരുന്നു ടോണർ വേണ്ടിയിരുന്നത്, പക്ഷെ ഞാൻ ടോണർ ഇടാൻ മറന്നുപോയി. പെട്ടെന്ന് ടോണറും കൂടി ഇട്ട് കൊടുക്കാം, അങ്ങനെയൊന്നുമില്ല. ടോണർ ഇട്ട് കൊടുത്തു. യെസ്, ഞാൻ കെ ബ്യൂട്ടിയുടെ പുതിയ മേടിച്ച ഫൗണ്ടേഷനാണ്. എങ്ങനെ ഉണ്ടാവുമോ എന്തോ. ഞാൻ ഇന്ന് ഉദ്ഘാടനമാണ് ഇതിൻ്റെ. എൻ്റെ ടോണായാൽ മതിയായിരുന്നു. കുറച്ചെടുത്തു. ഇത് കെ ബ്യൂട്ടിയുടെ തന്നെ ഒരു ഹൈലൈറ്ററാണ്. ഇതും കൂടി ഇത് ഈ ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്ത് ആക്കി കഴിഞ്ഞാൽ നല്ല തിളക്കം കിട്ടും എന്നാണ് ഞാൻ വീഡിയോസൊക്കെ കണ്ടേക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് മേക്കപ്പ് നല്ല നല്ല പ്രോഡക്ട്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെങ്കിൽ ഞാൻ വളരെ റോ ആയിട്ട് ഞാൻ എനിക്ക് സ്യൂട്ടാവുന്നത് എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നെങ്കിൽ നിങ്ങൾ പറയട്ടോ. നമുക്ക് ഷോർട്സ് ആയിട്ടും വ്ളോഗായിട്ടൊക്കെ നമുക്ക് ഇനി കുറച്ച് ബ്യൂട്ടി മേക്കപ്പ് വ്ളോഗ്സ് ഞാനിടാം. സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈറ്റും കൂടി ഉണ്ടെങ്കിൽ ശരിക്കും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ഞാൻ പറയുന്നത് റിംഗ് ലൈറ്റും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നല്ല ഓയിൽ നല്ല നല്ല ഭംഗിയുണ്ട്. എനിക്കിത് ഇട്ടിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഇവിടുത്തെ ലൈറ്റ് മാത്രമായിട്ട് ആ പെർഫെക്ഷൻ എടുത്ത് കാണിക്കുന്നില്ല. മേടിച്ചതിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്നാണിത്, ഹുദ ബ്യൂട്ടിയുടെ ബനാന പൗഡർ. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്തതിന് മുമ്പ് ഇത് ശരിക്കും പൈസ കൊടുത്ത് വാങ്ങിയാൽ നല്ല ഗുണമുണ്ട്. കുറച്ച് I shadow. ഞാൻ ആലോചിക്കുന്നതേ, ഞാൻ ഈ വീഡിയോ എന്തായാലും ഇടും, അപ്പോൾ മമ്മിയും പപ്പൊക്കെ കാണുമ്പോൾ ഇത്രയും മേക്കപ്പ് ചെയ്തിട്ടല്ലോ വന്നത് എന്ന് ആലോചിക്കൂലോ എന്നാണ്. പക്ഷെ നമ്മളത്ര മേക്കപ്പ് ഒന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആയിട്ട് ലിപ്സ്റ്റിക് ആദ്യം ഒരു ലിപ് ലൈനർ വെച്ചെടുക്കുക. സംഭവം ലിപ്സ്റ്റിക് ഇടാതെ തന്നെ ലിപ്പൊക്കെ ആവശ്യത്തിനൊരു പിങ്ക് കളറായിട്ടിരിക്കണ്ടല്ലേ. ലിപ് സ്കിൻ കെയർ ചെയ്യണതിൽ ഗുണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇത് രണ്ടും കെ ബ്യൂട്ടിയുടെയാണ് ഈ രണ്ടും. ഹായ്, നല്ല ഷെയ്ഡ്, നല്ല ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഷെയ്ഡ് അല്ലേ? നല്ല ഭംഗിയുണ്ട് ഈ ഷെയ്ഡ്. ഓക്കെ, എൻ്റെ മേക്കപ്പ് ഇതായിരിക്കുന്നു. ഒന്ന് മുടി ജസ്റ്റ് ഒന്ന് നമുക്ക് അയേൺ ചെയ്യാം. അതും കൂടി കഴിഞ്ഞാൽ ഫുൾ സെറ്റ്. ഞാൻ പറഞ്ഞില്ലേ പീക്കൂസ് ഇപ്പോൾ ഉറങ്ങും എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു? അതേ പീക്കൂസ് ഉറങ്ങി. അതിൻ്റെ ആ ഒരു ശീലക്കേടായിരുന്നു ആ ഒരു സമയത്ത് കണ്ടിരുന്നു. ഇപ്പം അതേ പാവം സുഖമായിട്ട് കിടന്നുറങ്ങണ്. ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചല്ലോ, പക്ഷെ ഞാൻ പിന്നെ വിചാരിച്ചു മുടി സ്ട്രെയിറ്റ് ചെയ്യണ്ട, മുടി കെട്ടി വെച്ച് പോവാ. എന്തായാലും ട്രെയിനിൽ മുടി അയച്ചിട്ട് പോവാന്ന് പറയുന്നത് ഒരു ചടച്ച ഏർപ്പാടായിരിക്കും. അപ്പം ഞാൻ മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച്, ഇതാണ് സുഖം. പോസ്റ്റ്മോർട്ടം ഹെയർ ഫോൾ വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ അയേൺ ടാബ്ലറ്റ്സ് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റോപ്പ് ചെയ്തു. അയേൺ ടാബ്ലറ്റ്സ് ശരിക്കും കഴിക്കണം എന്നാ പറയുക, ഞാൻ നിർത്തി. എന്തെന്നെ കൊതു അടിച്ച് പുറത്തിറങ്ങിയതും കൊതു അടിച്ചു. ഓക്കെ, ഞാൻ നിർത്തി. എനിക്ക് കോൺസ്റ്റിപ്പേഷൻ അയൺ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉള്ളതുകൊണ്ട് ഈ അയൺ ടാബ്ലറ്റ്സ് സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു. ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്തിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അയൺ ടാബ്ലറ്റ്സ് നിർത്തി. അതുകൊണ്ട് ഹെയർ ഫോൾ ഉണ്ട് ഇപ്പോൾ. കളർ കൂടിയാ.
അങ്ങനെ ഇടയ്ക്ക് ഇന്ന് ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് കളർ കൂടാനുള്ള സാധനമൊക്കെ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട് തലയിൽ.
വയ്യ.
തിരിച്ചിട്ടൂടെ?
ആ തിരിച്ചിടാ.
ദേ ആദിൽ.
മറിച്ച് പോയി മഷ്മുണ്ടേ, അതിടക്കിടക്ക് പറയണം.
ആ ഓക്കെ, ദേ ആദിലിന്റെ സ്വന്തം ബ്രാൻഡാട്ടോ മഷ്മൂൺ ടൈൽസ്. അവരെ ലോഞ്ചിങ് ആണ് ഇന്ന്. അതിന്റെ ടീഷർട്ടാണ് ഇത്. എന്റെ ടീഷർട്ട് എവിടെ ആദിലേ?
അത് ഇപ്പോഴും കോഴിക്കോട് ഇരിക്കുന്നുണ്ട്.
ഹായ്, പോവാനോ പിക്കുസേ? ഇത് നോക്കിയിരിക്കണൊക്കെ വിഷമിച്ച മുഖത്തില് കളർ അത്ര പിടിച്ചില്ലാന്ന് തോന്നുന്നു.
കുട്ടിക്ക് മാമാടെ ആ കളറും കണ്ട് പിടിക്കാത്തൊരവസ്ഥ
ഏ
അതെ,
ഉണ്ടോന്നൊരു ഡൗട്ട്.
ഏ
വയോ വയോ,
വാ കേറാം.
മൈൻഡാക്കല്ലേ, വാ പോവാ നമുക്ക്.
വണ്ടി കയറാൻ നമ്മളെ ട്രെയിന് പോവും.
വാ വാ വാ.
അയ്യോ
ദേ ടാറ്റ തരുന്നു പീക്കൂസ്.
ആ ദേ ഏ വരൂ.
ഹായ് ഹൃദു, ഷഹബാസ്, ഇവരൊക്കെ എന്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ഏ ഇന്ന് ആറ് ആറിനാണ് നമ്മളെ സമയം.
പോരാത്തതിന് പുതിയാപ്പിള.
ഇവര് രണ്ടുപേരും ഞങ്ങള് സ്കൂൾ മേറ്റ്സ് ആയിരുന്നു.
Yes, classmate.
classmate, school സ്കൂളിൽ ഞങ്ങള് ഒരേ ക്ലാസ്സിൽ പഠിച്ചു വളർന്നവരാണ്.
നേരെ പോയി റൈറ്റ്.
അപ്പൊ ഇവന്റെ കല്യാണം ഈ വർഷം, ഇവന്റെ കല്യാണം അടുത്ത വർഷം.
ഈ ഈ വർഷം എന്ന് പറഞ്ഞാൽ അഞ്ചു ദിവസം.
നാല് അഞ്ചു ദിവസത്തിൽ.
ആ അഞ്ചു ദിവസം. എല്ലാവരും വലുതായി. എനിക്ക് വിഷമായിരുന്നു, ഞാൻ മാത്രം കല്യാണം കഴിച്ചു കുട്ടി പ്രസവിച്ചു എന്നൊക്കെ. ഇപ്പൊ ഇവരൊക്കെ തന്തമാരാവും പോകുന്നല്ല, തന്തമാരല്ല, സോറി, കല്യാണം കഴിക്കാൻ.
ആ പക്ഷെ നമ്മളിപ്പോഴും സിംഗിളാണ്.
അതിന്റെ കല്യാണം ഉടനുണ്ടായിരിക്കും എന്നാണ് തോന്നുന്നു.
അയ്യേ.
അതെ, ഈ കൊല്ലം അവസാനമൊക്കെ ഒപ്പിക്കൂ.
മാട്രിമോണിയില് ഈ കൊല്ലം അവസാനം മുന്തു പറയുന്നുണ്ടായിരുന്നു, ആദിലിന്റെ ഉമ്മ പറയുന്നുണ്ടായിരുന്നു ആദിലിന് മാട്രിമോണി രജിസ്റ്റർ ചെയ്യണം എന്നൊക്കെ ഉള്ളത്.
ആ അത് എന്റെ ഒരു കല്യാണം കഴിഞ്ഞാൽ ഞാൻ നല്ലപോലെ promote ചെയ്യും.
Left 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 left.
ഞങ്ങളും ഞാനും ആദിലും ബ്രദർ ആൻഡ് സിസ്റ്റർ ആണെങ്കിലും ഞങ്ങളും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
Classmates ആയിരുന്നു, ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ആൾക്കാരല്ലേ.
അപ്പൊ അപ്പോ താല്പര്യമുള്ളവര് എന്റെ ഡി എമ്മില് വരാം. അപ്പൊ നമുക്ക് കൂടുതൽ മാട്രിമോണി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
ആ, കാശ്- അവിടെ കാശ് കൊടുക്കണ്ടല്ലോ ഒന്ന്.
എന്റെ നിങ്ങൾക്ക് എന്നെ പോലെ സിസ്റ്റർ ഇല്ലോനെ കിട്ടും.
കിട്ടും.
അതാണ് ഇവനെ ഭർത്താവായി കിട്ടിയില്ലെങ്കിലും എന്നെ സിസ്റ്റർ ഇല്ലോനെ കിട്ടും. നമ്മളിതേ പോവാണ് പീക്കൂസിനായിട്ട് ആദ്യത്തെ ട്രെയിൻ യാത്ര, അതും വന്ദേ ഭാരതിൽ ഞങ്ങള് പോവാണ്.
അയ്യോ പൊളി.
ഓ, ആരാണ്?
ഉം ഉം ഉം.
ദേ പീക്കൂസ് വേണ്ട, ഏസി കൂട്ടി കഴിഞ്ഞാ
എ സി കൂട്ടിയോക്ക്.
ഏസി
ഏ,
ഇഷ്ടല്ല,
കുട്ടിക്ക് ഇഷ്ടമില്ല.
ഇഷ്ടല്ലേ?
ഇത് കറക്റ്റാ.
കുട്ടിക്ക് ഏസി ഇഷ്ടല്ല.
ആ
ഇത് കറക്റ്റ് എക്സ്ക്ലൂസീവ് കണ്ടന്റ്.
ആ ഇത് ആ, ഇവിടെ പറയാം, മലയാളത്തിൽ പറയാം.
ഇവന്റെ ഇവന്റെ കല്യാണം എങ്ങനെ റെഡിയായെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഇവന് ദുബായിലുള്ള സമയം, okay, once upon a time ദുബായിലായിരുന്നു. ആ സമയത്ത് ഏതോ ഒരു വലിയ ഇൻഫ്ലുവൻസറിന്റെ വീഡിയോയുടെ താഴെ ഇവൻ എന്തോ കമന്റ് ഇട്ടു. അതെന്താന്ന് പോലും ഇവൻ ഇപ്പൊ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ എന്തോ ഒരു കമന്റ്, അതിന് വൺ മില്യൺ ലൈക്കാന്ന് ആ ഒരു ഒറ്റ കമന്റിന് പോയത്. അപ്പൊ എന്തോ ഒരു കുനിഷ്ട് കമന്റാന്ന് തോന്നുന്നു. നമുക്ക് വൺ മില്യൺ ലൈക്ക് ഒക്കെ പോണെങ്കിൽ ആസ് എ ഇൻഫ്ലുവൻസർ ഞാൻ പറയുകയാണെങ്കിൽ അതൊരു വൃത്തികെട്ട കമന്റ് ആയിരിക്കണം, എന്നാലേ അത്ര ലൈക്കുള്ളൂ. ഓക്കെ, ആ കമന്റിൽ ലൈക്ക് ചെയ്ത ഒരാളാണ് അവന്റെ പെണ്ണ്. ഓക്കെ, അങ്ങനെ ഇവൻ ഇൻസ്റ്റാഗ്രാം വഴി റൂട്ട് വലിച്ചിട്ടാണ് ഇവനിപ്പോ പെണ്ണ് കിട്ടുന്നത്. ആന്ധ്രയിലുള്ള പെൺകുട്ടിയാട്ടോ, ആന്ധ്ര, നമ്മളെ മലയാളി അല്ല, ഇവൻ ആണ്
അതും ഡോക്ടർ,
ഫുൾ ഡോക്ടർ.
ഫുൾ ഡോക്ടറാ.
ഫുൾ ഡോക്ടറോ?
അതെന്താ അങ്ങനെ അത്?
അതെന്താ ഈ ഫുൾ ബാക്കിയുള്ളവരൊക്കെ ഹാഫ് ഡോക്ടറോ? അങ്ങനെ ആ ഫുൾ ഡോക്ടർ, പക്ഷേ അങ്ങനെ ആ ആ ഡോക്ടറിനെ അവൻ കെട്ടാൻ പോകുന്നു.
അവിടുന്ന് റൈറ്റ് ഇട്ടാ.
ഞാനും ആലോചിക്കണം ഷഹബാസിനെ എങ്ങനെ പെണ്ണ്
അതെന്താ അങ്ങനെ ഒരു വർത്താനം?
ഞാൻ ഞങ്ങളിപ്പോഴും ആ ഒരു ഒറ്റ കമന്റ് കൊറേ നാളായി ചോദിക്കണം, ആ കമന്റ് ഏതാ?
അതൊരു ബ്രേക്കപ്പ് സ്റ്റോറിയുടെ കമന്റ് ആടാ.
ആ.
ബ്രേക്കപ്പ് സ്റ്റോറിയോ?
ആ.
ഓ, അവൻ ആ സമയത്ത് ഒരു ബ്രേക്കപ്പ് ഉണ്ടായിരുന്നു.
ഇവനെന്താ അവിടെ ലോകം അല്ല, ഇവനെ കമന്റ് സെക്ഷനിലൊക്കെ പോയിട്ട് ഇവന്റെ ബ്രേക്കപ്പ് സ്റ്റോറി ഇട്ടില്ലായിരുന്നു.
അതാണ് ഡിപ്രഷൻ.
അതല്ല, ആ- അ-
ഡിപ്രഷൻ ഡിപ്രഷൻ മാറ്റാൻ അങ്ങനെ അങ്ങനെ ഓരോന്ന് കാട്ടും.
ഓക്കെ, എന്തായാലും ഡോക്ടർ. ആ എനിക്ക് തോന്നുന്നറിയോ, ആ സൈക്കോളജിസ്റ്റോ സൈക്യാട്രിസ്റ്റ് ആണോ പെൺകുട്ടി?
അതെ അതെ അതെ.
ആ വെറുതെ കണ്ട ഞാൻ ഗസ് ചെയ്ത കണ്ടില്ലേ,
മോന് തീരെ സുഖില്ല, എന്നാ ചേച്ചി നോക്കിക്കോളാന്നും പറഞ്ഞു വിളിച്ചതാ.
ഒരു കൗൺസിലിംഗ് കൊടുത്തോട്ട് ജീവിതം കൊടുത്ത് രക്ഷപ്പെടുത്താന്ന് വെച്ച് ജീവിതം ജീവിതം കൊടുക്കുന്നു.
ചേച്ചിയോ ഇരുപത്തിമൂന്ന് വയസ്സ്.
ഇപ്പൊ മനസ്സിലായില്ലേ വന്ന വഴി. അങ്ങനെ ഇവന്റെ കല്യാണം. Okay set.
പീക്കൂസിന് ഈ പുലിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇരുന്ന് നോക്കണ്ടായിരുന്നു. ഇത് ഹൃദുവിൻ്റെ കാറിൽ നിന്ന് കിട്ടിയ പുലിയാണ്. പീക്കൂസാണെങ്കിൽ കണ്ണു വിടാതെ നോക്കിയിരിക്കുക, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് ഞാൻ അവൻ്റെ നിന്ന് അടിച്ചു മാറ്റാമെന്ന് ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്. കാരണം ഭയങ്കര ഇഷ്ടം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ആയിട്ട് ഞങ്ങളിത് ഓൾമോസ്റ്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി.
എന്റെ ഏതോ ഭാഗം പറച്ചിൽ ഭാഗം അല്ലേ?
യെസ്, എത്തി.
നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവിടെയാണ് അന്ന് റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് കത്തിന്ന് പറഞ്ഞില്ലേ?
എടി, ഇവിടെ അപ്പുറ സൈഡിലല്ലേ കത്തിയേ?
ഇവിടെ ഇവിടെ
എനിക്ക് തോന്നുന്നു ഇതായിരിക്കും, ഇതല്ലേ ടൂ വീലറിന്റെ ഭാഗം.
ഏ ആയിരുന്നു.
ടൂ വീലർ ഇപ്പൊ മാറ്റിയിട്ടുണ്ടാവും ആ ഭാഗത്തുനിന്ന്.
ചിലപ്പോ മാറ്റിയിരിക്കും.
ഇവിടെ എവിടെയോ ആണ് ടൂ വീലറിന്റെ ഭാഗത്താണ്
ഇതുപോലത്തെ ഒരു ഷെഡ് ഭാഗമാണ് കത്തിയത്. ഇങ്ങനെ
ആ
കത്തിയേക്കുന്നത്. ഉം
നമ്മള് വീഡിയോയില് കാണുമ്പോ
അപ്പുറത്ത് ഈ ഷർട്ട് ഉണ്ടോ?
മറ്റേ സാധനം
ഇതുപോലത്തെ ഒരു ഷെഡ്.
ഫ്രണ്ടിലും ഉണ്ട്, അപ്പുറത്തെ സൈഡിലും.
ഏ ആയിരുന്നു.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ.
കണ്ടില്ലല്ലേ?
പുലിനെ തൊട്ടോക്കല്ലോ പീക്കൂസേ. ഞാൻ ചിരിക്കണ്. ഇഷ്ടപ്പെട്ടു ചിരിക്കുന്നത്. ഇഷ്ടായോ പീക്കൂസിന്?
പച്ചത്ത ആര് ഇൻഫ്ലുവൻസർ?
ഇൻഫ്ലുവൻസർ മെൽവിൻ അല്ലേ?
ആര് പച്ചത്തത്ത?
ഇൻഫ്ലുവൻസർ മെൽവിൻ അല്ലേ?
പച്ചത്തത്ത അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നാ ഫുൾ കറക്കാണല്ലോ.
അവര് ആ ഞാൻ അവിടെ ഉണ്ട് Thrissur.
ഞാൻ വിചാരിച്ചു കൊച്ചിയില.
വാ, പോണ്. ബൈ. പോയിട്ട് വാ. ഓക്കെ, അപ്പൊ ടീഷർട്ട് മറക്കണ്ട.
ഞാൻ
നീ പോണ്.
Happy married life.
ആ.
അപ്പൊ ശരി, ടാറ്റാ. പുലിനെ കൊടുത്തിട്ടുണ്ട്, മാമനവിടെ തന്നെ.
ശരി ട്ടാ, ടാറ്റാ.
പീക്കൂസേ, പീക്കൂസേ, ഇതാണ് ട്രെയിൻ. പീക്കൂസിന്റെ പുലിക്കുട്ടി, പീക്കൂസിന്റെ പുലിക്കുട്ടിയും.
പുലി പുലി.
ഓ ഓ ഇപ്പൊ ഞാനല്ല യൂട്യൂബർ, പീക്കൂസാണ്. വരുന്നവരും പോണവരൊക്കെ പീക്കൂസിനെ കളിപ്പിച്ചും പീക്കൂസിനായിട്ട് സംസാരിച്ചിട്ടൊക്കെയാ പോകുന്നത്, കാണിച്ചു കൊടുക്കുന്നത്.
അങ്ങനെ പീക്കൂസ് പീക്കൂസിൻ്റെ വീട്ടിലെത്തി. പക്ഷെ പപ്പായുടെയും മമ്മിയുടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ രാത്രിയാണ് വന്നത്. അപ്പോൾ അവർ വീട്ടിലിരിക്കുന്ന ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നതൊക്കെ. അപ്പോൾ എനിക്ക് ആ റിയാക്ഷൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാനും അഫ്സും അമ്മു അഞ്ചുമൊക്കെ കൂടി ഞങ്ങൾ പുറത്ത് പോയി. പീക്കൂസും ഉമ്മയും വന്നില്ല. കാരണം ആ പീക്കു നന്നായിട്ട് ഉറങ്ങി. ആ സമയമൊക്കെ ഞാൻ പറഞ്ഞില്ല, രാത്രി അവൾ ഉറങ്ങും. അപ്പോൾ ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളെ ഡിസ്റ്റർബ് ചെയ്യാറില്ല. അപ്പോൾ ഉമ്മയും മമ്മിയും പപ്പയും പീക്കൂസും വന്നില്ല, ഞങ്ങൾ മാത്രം ഇറങ്ങി.
നമ്മുടെ ഇവാനും ഉണ്ടായിരുന്നു. ഇതാണ് അമ്മുവിൻ്റെ ബേബി ബോയ് ബേബി ആട്ടോ ഇവാൻ. ഇവാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ കുറേ നേരം കുറച്ച് നേരം കഫേയിലൊക്കെ പോയിരുന്ന് ഒരു ടു അവേഴ്സ് സ്പെൻഡ് ചെയ്തു. കാരണം ടു അവേഴ്സ് ടു അവേഴ്സ് കൂടുമ്പോൾ നമ്മൾ പീക്കൂസ് ഒന്ന് ചിണുങ്ങും പാലിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അപ്പോഴേക്കും നമുക്ക് വീടെത്തണമല്ലോ. അങ്ങനെ ഞങ്ങൾ കറങ്ങി. ഞാൻ എന്താ പറയുക, ഇടയിൽ ഇനി ഞാൻ വീഡിയോ വ്ളോഗ് എടുക്കുന്നുണ്ട്. പപ്പാടെയും മമ്മീനെയും ഒക്കെ ആയിട്ടുള്ള പീക്കൂസിൻ്റെ ഡേയും അങ്ങനെ മൊത്തത്തിൽ അവളെ കഞ്ഞി കൊഞ്ചിക്കലും അതും ഇതും എന്താണ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുള്ളൊരു ദിവസം ഞാനൊരു വ്ളോഗ് എടുക്കാം കേട്ടോ. പപ്പാനെയും മമ്മീനെയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാം. ഇതുകൊണ്ടാണ് എടുക്കായിരുന്നത്. ഞാൻ എത്തിയ ആ ഒരു രീതിയിൽ അവർ വീട്ടിൽ ഇടുന്ന വേഷത്തിൽ എനിക്ക് ആ വ്ളോഗിൽ വരുന്നത് അത്ര കൊണ്ടുവരുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നമ്മൾ അവരുടെ പ്രൈവസിയും കൂടിയും റെസ്പെക്റ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഞാൻ എൻ്റെ പോലെയല്ല, ഞാൻ ബാക്കിയുള്ളവരുടെ പ്രൈവസീനെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകുന്നു കറക്കമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ടാറ്റാ ബൈ ബൈ ഉമ്മ.